വണ്ടിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി ഒന്ന് ഇടിച്ചു. അപ്പോൾ അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. ഇപ്പം മക്കിട്ടു പെയിൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. പുട്ടി വരയ്ക്കുകയാണ് കേട്ടോ. വല്ലാത്ത ഒരു ഇതായി, ഒരു കാറുകാരൻ വന്ന് ആടിയതാ. അപ്പോൾ സൈഡൊക്കെ പോയി മൊത്തം. പഴയൊരു ഫോട്ടോ. ഇത് വർക്ക്ഷോപ്പ്, ഇതാണ് ബോഡി വർക്ക്ഷോപ്പാണ് കേട്ടോ. ഇങ്ങനത്തെ വർക്ക്ഷോപ്പൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ കുറേ വർക്ക്ഷോപ്പ് വീഡിയോസൊക്കെ കാട്ടിയിട്ടുണ്ട്. ഇതൊരു വണ്ടി ജിഫി മോള്. ഇതൊക്കെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് കിടക്കണം കണ്ടോ. പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുള്ള സെറ്റപ്പിലാണ് കിടക്കണത്. വെൽഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതൊരു വണ്ടി ടെസ്റ്റ് വർക്കിന് കയറ്റിയേക്കുന്നതാണ്. കംപ്രസർ അത് പെയിൻറ്റിങ്ങിൻ്റെ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട് ഇപ്പോൾ കണ്ടോ. ഇതാണ് വണ്ടി. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് വർക്ക്ഷോപ്പ്. ഗ്രില്ലൊക്കെ അഴിച്ചു വെച്ചു കണ്ടോ, ബമ്പറൊക്കെ അഴിച്ചു വെച്ചേക്കുക. ഇനി പെയിൻറ്റ് ചെയ്ത് വന്നാൽ അടിപൊളിയാകും, പഴയ ലെവലിൽ തന്നെ എത്തും, കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു തട്ട് കിട്ടിയ മക്ക് ഒക്കെ ഇട്ട് ശരി പുട്ടിയൊക്കെ ചെയ്ത് ക്ലിയർ ആയിട്ടുണ്ട് ഇപ്പോൾ, കുഴപ്പമൊന്നുമില്ല. ഈ സൈഡാണ് വന്നിടിച്ചതേ, ഈ ഭാഗം. അതുപോലെ ഇങ്ങനെ വരയ്ക്കണം അങ്ങനെ. ഇത് നമ്മുടെ ഒറ്റപ്പാലം പോണ റോഡാട്ടോ, ഒറ്റപ്പാലം പാലക്കാടൊക്കെ പോണ അവിടെയുള്ള വർക്ക്ഷോപ്പാണ്. കുറേ ഈ വണ്ടിയുടെ ഉള്ളിലേക്ക് കയറിയിട്ടൊക്കെ വരാറില്ല. നമ്മുടെ ബാംഗ്ലൂർ വണ്ടിയുടെ കൂടെ എപ്പോഴും യാത്ര പോവാറുള്ളത്. നമ്മുടെ നെന്മാറ വേലയ്ക്ക് വെടിക്കെട്ട് കൊണ്ടുപോകണ വണ്ടിയാണ് കിടക്കണേ, ഡൈനകളൊക്കെ കുണ്ടന്നൂർ സുന്ദരാക്ഷൻ. അപ്പോൾ വരാറില്ല വണ്ടി, ഇടയ്ക്കേ വരാറുള്ളൂ. കാരണം നമ്മൾ ഓരോരോ തിരക്കിൽ നടക്കണ കാരണേ ഇതിലേക്ക് അങ്ങനെ കടക്കാറില്ല, പോവാറില്ല. വല്ലപ്പോഴേക്ക് പോവാറുള്ളൂ വണ്ടിയിലേക്കായിട്ട്. ഇപ്പോൾ മറ്റേ ബാംഗ്ലൂർ വണ്ടിയിൽ പോവാറുണ്ട്. അതിൻ്റെ ആ വണ്ടിയും ഇടയ്ക്ക് നമ്മൾ ആ കൂട്ടത്തിൽ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ചെറുതായിട്ട് ഉരഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിൽ നടക്കുക. അതുകൊണ്ട് ഈ വണ്ടി അധികം ശ്രദ്ധിക്കാൻ പറ്റാറില്ല. ആ വണ്ടിയുടെ കൂടെയാണ് എപ്പോഴും നടക്കാറുള്ളത്. അതിലും ഇടയ്ക്ക് തന്നെ പോകാറുള്ളൂ. എപ്പോഴും നമ്മളങ്ങനെ വീഡിയോ ചെയ്യൽ തന്നെ ഇപ്പോൾ കുറവല്ലേ, വീഡിയോ ചെയ്യൽ തന്നെ ഇപ്പോൾ കുറവാണ് യൂട്യൂബിൽ. അപ്പോൾ ഇത് ചെറിയൊരു കണ്ടന്റ് ആക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് വർക്ക്ഷോപ്പ്.
ഇതൊക്കെ ആക്കിയതാണ്. ഉള്ളിൽ കയറാം. ഉണ്ണിക്കൂട്ട ഇരിക്കുന്നുണ്ട് ഇവിടെ. ഹായ് ഉണ്ണിക്കൂട്ട. നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും കാര്യങ്ങളൊക്കെ. വണ്ടി അടിപൊളിയായിട്ടുണ്ട്. 6001 001 പോയില്ലോ. വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ. ഒരു 6 മാസത്തെ കാലയളവിൽ, 6 മാസം മുന്നെയാണല്ലോ നമ്മൾ ഈ വണ്ടി എടുത്തത്, ഓണക്കാലത്ത്. വണ്ടിയുടെ സീറ്റിൻ്റെ കവറൊക്കെ ചീന്തി കളഞ്ഞു. പണ്ട് സീറ്റിൻ്റെ കവർ ഉണ്ട് ഇതുപോലെ, ഇപ്പോൾ സീറ്റിൻ്റെ കവറൊക്കെ കളഞ്ഞു. വണ്ടി കുഴപ്പമൊന്നുമില്ല, എപ്പോഴും സെറ്റാണ്. പക്ഷേ ഒരു തിളക്കം കുറഞ്ഞിട്ടുണ്ട്. മറ്റേ 6 മാസമായില്ലേ ഓടലും കാര്യങ്ങളൊക്കെ ആയിട്ടേ. എന്തായാലും നന്നായിരിക്കുന്നുണ്ട് വണ്ടി കാണാനൊക്കെ ആയിട്ട്, ചന്തമായിട്ടുണ്ട്. നമ്മുടെ വണ്ടീനെ കുറിച്ച് നമ്മൾ തള്ളുക അല്ലേ, തള്ളി മറിക്കുക. പിന്നെ എല്ലാവരും പറയും യൂട്യൂബിൽ വീഡിയോ ചെയ്യൽ കുറവാണല്ലോ. ഇപ്പോൾ കുറവ് തന്നെയാണ്. നല്ല നല്ല കണ്ടന്റ് അല്ലാതെ നമ്മൾ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് നമ്മുടെ പൊട്ടിയതാണ് കേട്ടോ. ഇടിച്ച സമയത്ത് പൊട്ടിയ നമ്മുടെ എന്താ പറയുക ഹെഡ് ലാമ്പ്സ്. അത് ഇത് ഒരെണ്ണം പൊട്ടിയിട്ടുണ്ട്, ഇത് പൊട്ടിയിട്ടില്ല, ഇത് പൊട്ടാതിരിക്കണത് Leyland ഇൻ്റെ. അപ്പോൾ ഇത് നമ്മുടെ മാറ്റിയതാണ് ഇപ്പോൾ ഈ സാധനം. നമ്മുടെ ടാങ്ക്, നമ്മുടെ ഇതില്ലേ നമ്മുടെ വൈപ്പറിൻ്റെ ക്യാനത്, അതിപ്പോൾ പൊള്ളാച്ചിയിൽ നിന്നാണ് വരുത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ചെയ്യൽ കുറവാണ്, താരതമ്യേന കുറവാണ്. നല്ല കണ്ടന്റ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഇതിൽ കുറച്ചേക്കണത്, വേറെ ഒന്നുമല്ല. നല്ല നല്ല വീഡിയോസായിട്ട് ഉടനടി വരാം. ഞാൻ നല്ല വീഡിയോസായിട്ട് വരാം, വെറുതെ കുറേ വേസ്റ്റ് വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ നല്ല വീഡിയോസായിട്ട് വരാം, അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, vandi machan. അതുപോലെ ഇൻസ്റ്റാഗ്രാം ID, ഇൻസ്റ്റാഗ്രാമിൽ തീരെ റീച്ചില്ല, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ എല്ലാവരും. ഇൻസ്റ്റാഗ്രാം ID vandi machan 6001 അതൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. വർക്ക്ഷോപ്പിൻ്റെ ഇതിൻ്റെയൊക്കെ കൂടുതൽ ലെങ്ത് വീഡിയോ ഇടുമ്പോൾ നമുക്ക് വ്യൂവേഴ്സിൻ്റെ ഒരു ടൈം വളരെ കുറവാണ് കിട്ടണേ. ഇത് അത്യാവശ്യം നല്ല വർക്ക്ഷോപ്പാണ് കേട്ടോ. നല്ല കാട് ഏരിയയിലാണ് ഈ വർക്ക്ഷോപ്പ് സ്ഥിതി ചെയ്യണേ. കാണാൻ നല്ല ഒരു എന്താ പറയുക, ഒരു ചെറിയ വർക്ക്ഷോപ്പ്. രണ്ട് വണ്ടി കിടക്കുന്നുണ്ട് ഇവിടെ, ഞാൻ നേരത്തെ കാണിച്ചല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഒരു കാറുകാരൻ ചാടിയതാണ്, വട്ടം ചാടിയതാണ്. അപ്പോൾ ഫ്രണ്ട് കുറച്ചൊന്ന് പോയി. ഇത് പഴയ ഗ്രില്ല്. ഇതൊക്കെ വന്ന് സൈഡ് അങ്ങോട്ട് സെറ്റാക്കിയാലേ വണ്ടി പഴയ പോലെ ഉഷാറാവും, ഒന്നും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞതുപോലെ കേൾക്കണ്ടോ? ഇതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ എന്താ പറയുക മുഖഭാഗം, അത് ഒരു ഫേസ് ഭാഗം കറക്റ്റ് സെറ്റാവണേ, അതിൻ്റെ ഒരു ക്ലിയറായി വരണേ അതിൻ്റെ മുഖം. അല്ലെങ്കിൽ ആ ഭംഗിയാവും പെയിൻറ്റ് ചെയ്യുമ്പോൾ. നാളെ പെയിൻറ്റിങ് തുടങ്ങും, വേണ്ട വീണ്ടും മക്കിടണം വരയ്ക്കണോ, മക്കിടണം വരയ്ക്കണോ. പെയിൻറ്റിങ് നാളെ തുടങ്ങും. പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടപ്പനാവും.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് പാലക്കാട്, തൃശ്ശൂർ, ഒറ്റപ്പാലം, ചേലക്കര, തിരുവില്വാമല, പഴയന്നൂർ, ആലത്തൂരൊക്കെ പോണ റോഡാട്ടോ. നല്ല തിരക്കായി റൂട്ടൊക്കെ അങ്ങോട്ട് ക്രോസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാ. കണ്ടോ, അവിടെ നിന്ന് അങ്ങോട്ട് കടക്കുകയെന്ന് പറഞ്ഞാൽ നല്ല പാടാ. നല്ല തിരക്കാ റോഡിലൊക്കെ. ഒരു ആനവണ്ടിയല്ല, സാധാ ലോറി. ലോറി കാണുമ്പോൾ ലോറി ലൈഫ് ചെയ്യാൻ തോന്നുന്നു. അപ്പോൾ നല്ല നല്ല കണ്ടന്റായിട്ട് ഉടനടി വരാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്.